ഹായ്, നമ്മളെ PhD ഉണ്ട്, MA ഉണ്ട്, BA ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കുത്തിയിരിക്കുന്ന പിള്ളേരെ കണ്ടിട്ടുണ്ടോ? MBA ഉണ്ട്, BTech ഉണ്ട്, MTech ഉണ്ട്, പക്ഷെ ജോലിയില്ല, ഞങ്ങളെ കൊണ്ട് സമ്പാദിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന കുട്ടികളെ കേട്ടിട്ടുണ്ടോ? എന്താണ് കാരണം? അവർ പറയാണ്, എനിക്ക് എൻ്റെ ഈ പഠിപ്പിന് പറ്റിയ ജോലി കിട്ടുന്നില്ല. നോക്കൂ, നിങ്ങൾക്ക് സമ്പാദിക്കണമെങ്കിൽ ജോലി തന്നെയാണ് വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വരുന്ന ഓപ്പർച്യൂണിറ്റിയെ എടുക്കണം. 20,000 ആയിക്കോട്ടെ, ശരിയായിരിക്കാം, അത് നിങ്ങളുടെ പഠിപ്പിനനുസരിച്ചുള്ള ഒരു തുകയായിരിക്കില്ല. പക്ഷെ മണി എന്ന് പറഞ്ഞ ഒരു എനർജി സാലറിയുടെ രൂപത്തിൽ നിങ്ങളിലേക്ക് വരികയും നിങ്ങൾക്ക് ആ നിങ്ങളുടെ ഏരിയയിൽ കുറച്ചൊരു എക്സ്പോഷർ ഉണ്ടായി കഴിയുകയും ചെയ്യുമ്പോൾ money will flow in. Please, അതുകൊണ്ട് വളരെ കുറച്ച് സാലറി ആണെങ്കിലും എടുക്കൂ. നിങ്ങളത് പിന്നീട് അടുത്ത ലെവലിലേക്ക്, നിങ്ങൾക്ക് ഈ എക്സിസ്റ്റൻസിൻ്റെ ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ലെവൽ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വരുന്നത് തള്ളിക്കളയരുത്, കിട്ടുന്നത് ആദ്യം കയറി ഗ്രാബ് ചെയ്യുക.